അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിലെ മദീന നഗരത്തിലാണ് മസ്ജിദുൽ നബവി സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ മൂന്നാമത്തെ പള്ളിയും മസ്ജിദുൽ ഹറം കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയുമാണ് ഇത്. ഈ പള്ളി അത്രയേറെ മനോഹരമാണ്. അത് കണ്ടുകഴിഞ്ഞാൽ ആരുടെയും ശ്വാസം ഒരു നിമിഷം നിലച്ചുപോകും. എന്നാൽ കാബ 24 മണിക്കൂറും തുറന്നിരിക്കുമ്പോൾ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് മസ്ജിദുൽ നബവി രാത്രിയിൽ ഒഴിപ്പിക്കുന്നത്? രാത്രിയിൽ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആ സമയത്ത് ആർക്കും പള്ളിക്കകത്ത് പ്രവേശിക്കാനോ പുറത്തുപോകാനോ തങ്ങാനോ പോലും അനുവാദമില്ലാത്തത് എന്തുകൊണ്ടാണ്? പള്ളിയിൽ ഏതെങ്കിലും ദൈവികമോ ആത്മീയവുമായ ജീവികളുടെ വരവുകൊണ്ടാണോ, അതോ മറ്റു വല്ല കാരണവുമുണ്ടോ? ഈ സമ്പ്രദായം ഇപ്പോഴും തുടരുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉത്തരം നൽകും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ സവിശേഷമായ ഒന്നാണ്. ദയവായി ഇത് അവസാനം വരെ കാണുക. ആദ്യം തന്നെ മസ്ജിദുൽ നബവിയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഈ വീഡിയോയ്ക്ക് ഹൃദയംഗമമായ ഒരു ലൈക്ക് നൽകുക. കൂടുതൽ ആളുകൾക്ക് കാണാനായി ദയവായി ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് തുടങ്ങാം. സുഹൃത്തുക്കളെ, ഹിജ്റയ്ക്ക് ശേഷം പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഒരു പള്ളി പണിതു. അതാണ് ഇന്ന് മസ്ജിദുൽ നബവി എന്നറിയപ്പെടുന്നത്. ഈ പള്ളിക്കായി തെരഞ്ഞെടുത്ത സ്ഥലം പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലമായിരുന്നു. ഈ സ്ഥലം ബനൂ നജാർ ഗോത്രത്തിലെ സഹൽ, സുഹൈൽ എന്നീ രണ്ട് അനാഥരായ ആൺകുട്ടികളുടേതായിരുന്നു. പ്രവാചകൻ അതിന്റെ വില നൽകി അവരിൽ നിന്ന് അത് വാങ്ങി. പള്ളിയുടെ നിർമ്മാണ സമയത്ത് സ്വഹാബികൾക്കൊപ്പം പ്രവാചകനും സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലുകൾ ചുമന്നിരുന്നു. ഈ പള്ളി ഇസ്ലാമിന്റെ ലാളിത്യത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ്. സുഹൃത്തുക്കളെ, ഹിജ്റ ഒന്നാം വർഷം, അതായത് AD 622-ൽ ഈ പള്ളിയുടെ മസ്ജിദുൽ നബവിയുടെ തറക്കല്ലിട്ടത് പ്രിയപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അക്കാലത്ത് ഈന്തപ്പനയുടെ തടികളും ഇലകളും ഉപയോഗിച്ച് മാത്രമാണ് മസ്ജിദുൽ നബവി നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ജീവിതകാലത്ത് തന്നെ ഈ പള്ളി വികസിപ്പിച്ചു. തുടക്കത്തിൽ ഈ പള്ളിക്ക് 1000 മീറ്റർ വലുപ്പം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് 3,84,000 ചതുരശ്ര മീറ്ററായി വികസിച്ചു. ഇപ്പോൾ 10 ലക്ഷത്തിലധികം ആളുകൾക്ക് ഒരേ സമയം മസ്ജിദുൽ നബവിയിൽ നമസ്കരിക്കാൻ കഴിയും. അറബ് ലോകത്ത് ആദ്യമായി വൈദ്യുത വിളക്കുകൾ ഉപയോഗിച്ചതും ഈ പള്ളിയിലാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ഇത്രയും വലിയൊരു പള്ളി രാത്രിയിൽ അടച്ചിടുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നു. എന്തുകൊണ്ടാണ് രാത്രിയിൽ പള്ളി ശൂന്യമാക്കുന്നത്? രാത്രിയിൽ ഏതെങ്കിലും പ്രകാശജീവികളോ ആത്മീയ ജീവികളോ പള്ളിയിൽ വരാറുണ്ടോ? അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? നമുക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ച് കണ്ടെത്താം. സുഹൃത്തുക്കളെ, ഒന്നാമതായി ഈ ചോദ്യത്തിന് ഉത്തരം നൽകാം. കാബ 24 മണിക്കൂറും തുറന്നിരിക്കുമ്പോൾ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നതിന്റെ കാരണമെന്താണ്?
ഇക്കാര്യത്തിൽ ഈ ചോദ്യത്തിന് ഞങ്ങളുടെ പക്കൽ രണ്ട് തരം ഉത്തരങ്ങളുണ്ടെന്ന് നിങ്ങളോട് പറയാം. ഇന്ന് രണ്ട് തരം ഉത്തരങ്ങളും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ അവസാനം വരെ കാണുക. സുഹൃത്തുക്കളെ, ആദ്യത്തെ ഉത്തരം ഏകദേശം 20 വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ രൂപത്തിലാണ്. ഒരിക്കൽ മക്ക ഷരീഫിലെ കാബയുടെ മുറ്റത്ത് നിരവധി മഹാനായ ഇസ്ലാമിക പണ്ഡിതന്മാർ സന്നിഹിതരായിരുന്നു. അവർ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു അറബ് വംശജൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, എന്തുകൊണ്ടാണ് കാബ രാവും പകലും തുറന്നിരിക്കുന്നത്? 24 മണിക്കൂറും തുറന്നിരിക്കുമ്പോൾ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുകയും രാത്രി സമയത്ത് ആരെയും തങ്ങാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണിത്? ദയവായി ഇത് എനിക്ക് വ്യക്തമാക്കി തരിക. നിങ്ങളുടെ ഉത്തരം ഖുർആനിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരിക്കണം.
സുഹൃത്തുക്കളെ, അറബിയുടെ ഈ ചോദ്യം കേട്ട് മഹാപണ്ഡിതന്മാർ നിശബ്ദരാവുകയും ഗാഢമായ ചിന്തയിൽ മുഴുകുകയും ചെയ്തപ്പോൾ ഒരു പണ്ഡിതൻ എഴുന്നേറ്റ് നിന്ന് ഉടൻ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ തുടങ്ങിയെന്ന് പറയപ്പെടുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹേ മനുഷ്യ, അല്ലാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ല. അവൻ എന്നെന്നും ജീവിക്കുന്നവനും എല്ലാറ്റിനെയും നിലനിർത്തുന്നവനുമാണ്. മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. അതിനാൽ അല്ലാഹുവിന്റെ ഭവനമായ ഈ കഅബ രാവും പകലും 24 മണിക്കൂറും തുറന്നിരിക്കുന്നു. എന്നാൽ മസ്ജിദുൽ നബവിയിൽ നമ്മുടെ പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീതമായ വിശ്രമസ്ഥലമായ റൗള മുബാറക്ക് സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ മനുഷ്യർക്ക് ഉറക്കം അത്യാവശ്യമാണ്. അതായത് ആരെങ്കിലും മനുഷ്യനാണെങ്കിൽ അവർക്കുറക്കവും വിശ്രമവും ആവശ്യമാണ്. മനുഷ്യർക്ക് വിശ്രമം വേണം. അതുകൊണ്ടാണ് മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നത്. അതേസമയം അല്ലാഹു ഉറക്കത്തിൽ നിന്ന് മുക്തനാണ്. അവൻ ഉറങ്ങുകയോ മയങ്ങുകയോ ചെയ്യുന്നില്ല. അതിനാൽ അല്ലാഹുവിന്റെ വിശുദ്ധ ഭവനമായ കഅബ രാവും പകലും 24 മണിക്കൂറും തുറന്നിരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് മസ്ജിദുൽ നബവി രാത്രിയിൽ അടയ്ക്കുന്നത് എന്നതിന്റെ ആദ്യത്തെ ഉത്തരമായിരുന്നു അത്. ഇനി മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നതിന്റെ യഥാർത്ഥ കാരണം നിങ്ങളോട് പറയാം. എന്തുകൊണ്ടാണ് രാത്രിയിൽ അത് ശൂന്യമാക്കുന്നത്? സുഹൃത്തുക്കളെ, വാസ്തവത്തിൽ അന്തരിച്ച സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവിനു മുമ്പ് മസ്ജിദുൽ നബവിയുടെ ശുചീകരണവും പരിപാലനവും റൗല മുബാറക്കിന്റെ സംരക്ഷണവും ആഗ എന്ന് വിളിക്കപ്പെടുന്ന ഹബ്ഷി അബിസീനിയൻ പരിചാരകർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന പൊതുസമ്പ്രദായമുണ്ടായിരുന്നു. ആഗ എന്നത് യഥാർത്ഥത്തിലൊരു തുർക്കി വാക്കാണ്. അതിനർത്ഥം ബഹുമാനപ്പെട്ട മുതിർന്നയാൾ അല്ലെങ്കിൽ നേതാവ് എന്നാണ്. ഓട്ടമൻ ഖിലാഫത്തിന്റെ കാലത്ത് മസ്ജിദുൽ നബവിയുടെ പരിപാലകരെ ആഗ എന്നാണ് വിളിച്ചിരുന്നത്. ഈ പദവി ഇന്നും അറബി ഭാഷയിൽ നിലനിൽക്കുന്നു.
മസ്ജിദുൽ നബവിയുടെ ചരിത്രം നമ്മോട് പറയുന്നു, യഥാർത്ഥത്തിൽ ആ ആഗകൾ റോമൻ കുപ്പായം ധരിച്ചാണ് വന്നിരുന്നത്. അവർ ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമിലിരിക്കുമായിരുന്നു. അവരിൽ 10 മുതൽ 12 വരെ ഹബ്ഷി ഷണ്ഡന്മാരുണ്ടായിരുന്നു. ഈ ആളുകൾ വളരെ അധികാരത്തോടെയാണ് മസ്ജിദുൽ നബവിക്ക് ചുറ്റും നടന്നിരുന്നത്.
ആ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് ഒരു ചെറിയ മുറിയുണ്ടായിരുന്നു. അത് ഇന്നും നിലവിലുണ്ട്. അതിലേക്ക് പ്രവേശിക്കാൻ അതിന്റെ ചെറിയ തടിവാതിലിലൂടെ കുനിഞ്ഞു കയറണമായിരുന്നു. അത് അവരുടെ ഉപയോഗത്തിനായി മാത്രം നിർമ്മിച്ചതാകാനാണ് സാധ്യത. കാരണം അതിന്റെ താക്കോൽ എപ്പോഴും തലവനായ ഷണ്ഠന്റെ അഴിൽ തൂങ്ങിക്കിടന്നിരുന്നു. മസ്ജിദുൽ നബവിയുടെ ശുചീകരണത്തിന്റെ ഉത്തരവാദിത്വം അവർക്കായിരുന്നു. കൂടാതെ റൗല മുബാരക്കിൽ പ്രവേശിച്ച് വൃത്തിയാക്കാനുള്ള ബഹുമതിയും അവർക്കുണ്ടായിരുന്നു. ഏതെങ്കിലും സമയത്ത് ഒരു കുട്ടി മസ്ജിദുൽ നബവിക്കുള്ളിലെ പരവതാനിയോ നിലമോ വൃത്തികേടാക്കിയാൽ അവരെ ഉടൻ വിവരമറിയിക്കും. അപ്പോൾ മുഖത്ത് ഒരു നീരസവും പ്രകടിപ്പിക്കാതെ അവർ നിശബ്ദമായി എഴുന്നേറ്റ് വൃത്തിയാക്കാനുള്ള സാധനങ്ങളെടുത്ത് ആ സ്ഥലത്തേക്ക് പോകും. അവർ കലിമ ചൊല്ലി ആ സ്ഥലം ശരിയായി ശുദ്ധീകരിച്ച ശേഷമേ മടങ്ങുമായിരുന്നുള്ളൂ. ഒരിക്കലും ഒരു പരാതിയോ നീരസമോ പ്രകടിപ്പിച്ചിരുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞതുപോലെ അബ്ദുള്ള രാജാവിന്റെ കാലഘട്ടത്തിനു മുമ്പ് ഇശാ നമസ്കാരത്തിനു ശേഷം ഏകദേശം 1-ഓ 1.5 മണിക്കൂർ കഴിഞ്ഞ് ഈ ഷണ്ഠന്മാർ ആളുകളെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങുന്നത് മസ്ജിദുൽ നബവിയിലെ ഒരു പതിവ് രീതിയായിരുന്നു. മാത്രമല്ല, സ്ത്രീകൾക്കായുള്ള ഭാഗത്തേക്കും അവർക്ക് പ്രവേശനമുണ്ടായിരുന്നു. അതായത് അവർക്കവിടെ പ്രവേശിക്കാനും പുറത്തിറങ്ങാനും കഴിഞ്ഞിരുന്നു. അതിനാൽ അവർ പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ പുറത്താക്കുകയും അതോടൊപ്പം തന്നെ ശുചീകരണ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുമായിരുന്നു. ഒന്നൊന്നായി മസ്ജിദുൽ നബവിയുടെ എല്ലാ വാതിലുകളും അടയ്ക്കുമായിരുന്നു. ഒടുവിൽ പള്ളിയുടെ അവസാന വാതിലും അടയ്ക്കും. ഈ രീതിയിൽ അടുത്ത ദിവസം രാവിലെ തഹജ്ജുദ് നമസ്കാരത്തിനുള്ള ബാങ്ക് വിളി വരെ രാത്രിയിൽ പള്ളി പൂർണ്ണമായും ശൂന്യമാകുമായിരുന്നു. ഈ ആകകൾ മാത്രമായിരിക്കും പള്ളിക്കുള്ളിലുണ്ടായിരിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിട്ടിരുന്നതിന്റെ യഥാർത്ഥ കാരണം ഇതായിരുന്നു. രാത്രിയിൽ പലതരം പ്രകാശമുള്ളതും ആത്മീയവുമായ ജീവികൾ മസ്ജിദുൽ നബവി സന്ദർശിക്കാറുണ്ടെന്നും അതിനാലാണത് ശൂന്യമാക്കിയതെന്നും ചിലർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിൽ യാതൊരു സത്യവുമില്ലെന്ന് ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. പള്ളി ശൂന്യമാക്കിയതിന്റെ യഥാർത്ഥ കാരണം നേരത്തെ സൂചിപ്പിച്ചതാണ്. സുഹൃത്തുക്കളെ, ഈ സമ്പ്രദായം ഇപ്പോഴും തുടരുന്നുണ്ടോ എന്ന് ഇനി നിങ്ങളോട് പറയാം. മസ്ജിദുൽ നബവി ഇപ്പോഴും രാത്രിയിൽ ശൂന്യമാക്കുകയും അടച്ചിടുകയും ചെയ്യുന്നുണ്ടോ? അപ്പോൾ നിങ്ങളോട് പറയട്ടെ, അബ്ദുള്ള രാജാവിന്റെ ഭരണകാലത്ത് മസ്ജിദുൽ നബവി ഇനി രാത്രിയിൽ അടച്ചിടില്ലെന്ന ഔദ്യോഗിക ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് രാത്രി സമയങ്ങളിലും സന്ദർശകർക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ടാകും.
അതിനാൽ കഴിഞ്ഞ 10 വർഷമായി റൗള മുബാറക് സ്ഥിതി ചെയ്യുന്ന ബാബുസലാം, ബാബുൽ ബക്കി എന്നീ കവാടങ്ങളുടെ ഭാഗം 24 മണിക്കൂറും തുറന്നിരിക്കും. അതേസമയം മസ്ജിദുൽ നബവിയുടെ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കൽ ആവശ്യങ്ങൾക്കായി രാത്രിയിൽ അടച്ചിടും. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു എഞ്ചിനീയറെക്കുറിച്ചാണ്. മുസ്ലിങ്ങൾക്കായി ഏറ്റവും പുണ്യവും പവിത്രവുമായ രണ്ട് പള്ളികൾ മസ്ജിദുൽ നബവിയും മസ്ജിദുൽ ഹറാമും രൂപകൽപ്പന ചെയ്ത വ്യക്തി. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് കമൽ ഇസ്മായിൽ എന്നാണ്. മസ്ജിദുൽ നബവിയുടെ എഞ്ചിനീയറായ മുഹമ്മദ് കമൽ ഇസ്മായിൽ പള്ളി പണിയുന്നതിനിടയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒന്നു കണ്ടു. മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും എങ്ങനെയാണ് പുനർരൂപകൽപ്പന ചെയ്തത്? ആ സമയത്ത് എന്ത് അത്ഭുതമാണ് സംഭവിച്ചത്? അതറിയാൻ നിങ്ങൾ മുഴുവൻ വീഡിയോയും കാണുമെന്ന് ഉറപ്പാക്കുക. എന്നാൽ ആദ്യം ഇന്നത്തെ മസ്ജിദുൽ ഹറാമിന്റെയും മസ്ജിദുൽ നബവിയുടെയും മനോഹരമായ രൂപകൽപ്പനയ്ക്ക് പിന്നിലെ മനുഷ്യനായ ഡോക്ടർ മുഹമ്മദ് കമൽ ഇസ്മായിലിനെക്കുറിച്ച് അല്പം പഠിക്കാം.
സുഹൃത്തുക്കളെ, മുഹമ്മദ് കമൽ കിഴക്കൻ ദേശക്കാരനായിരുന്നു. മാധ്യമങ്ങളുടെയും വാർത്തകളുടെയും ലോകത്തുനിന്ന് വിട്ടുനിൽക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് പലർക്കും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തത്. 1908-ൽ ജനിച്ച അദ്ദേഹം 2008-ൽ അന്തരിച്ചു. കിഴക്കൻ ചരിത്രത്തിൽ ഹൈസ്കൂൾ ബിരുദം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം. റോയൽ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ പ്രവേശനം നേടുന്നതും ബിരുദം നേടുന്നതുമായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് 3 ഡോക്ടറേറ്റ് ബിരുദങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം സ്റ്റോർ ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ചു. ഗ്രീസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വെള്ള മാർബിളിനെക്കുറിച്ച് ചോദിച്ചു. സ്റ്റോർ അധികൃതർ മറുപടി നൽകി, എല്ലാ മാർബിളും ഇപ്പോഴും അവിടെയുണ്ട്, അതൊരിക്കലും ഉപയോഗിച്ചിട്ടില്ല. ഇത് കേട്ട് മുഹമ്മദ് കമൽ ഇസ്മായിൽ ഒരു കുട്ടിയെപ്പോലെ കരയാൻ തുടങ്ങി. അദ്ദേഹം മുഴുവൻ കഥയും കമ്പനിയുടമയുമായി പങ്കുവെക്കുകയും അദ്ദേഹത്തിനൊരു ബ്ലാങ്ക് ചെക്ക് നൽകി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതു തുകയും ഇതിൽ പൂരിപ്പിച്ചോളൂ, ആ മാർബിൾ തറ എനിക്ക് കൈമാറണം എന്ന് പറഞ്ഞു.
നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പള്ളിയായ മസ്ജിദുൽ നബവിയിലാണ് മാർബിൾ ഉപയോഗിക്കാൻ പോകുന്നതെന്ന് കമ്പനി ഉടമ അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു പൈസ പോലും വാങ്ങില്ല. അല്ലാഹു പണ്ടേ എന്നെക്കൊണ്ട് ഈ മാർബിൾ വാങ്ങിപ്പിച്ചു. എന്നിട്ട് ഞാനത് മറന്നുപോയി. ഇതിനർത്ഥം ഈ മാർബിൾ എപ്പോഴും മസ്ജിദുൽ നബവിയിൽ ഉപയോഗിക്കാൻ വിധിക്കപ്പെട്ടതായിരുന്നു എന്നു മാത്രമാണ്. ഇത് അതേ മസ്ജിദുൽ നബവിയാണ് പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീത കരങ്ങളാൽ നിർമ്മാണം നടന്ന പള്ളി. ഈ പള്ളിയിലെ ഓരോ ഇഷ്ടികയും ഖലീഫമാരായ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖും ഹസ്രത്ത് ഉമറും തങ്ങളുടെ കൈകൊണ്ട് സ്ഥാപിച്ചതാണ്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും മുസ്ലിങ്ങൾ ഒത്തുചേരുന്ന അള്ളാഹുവിന്റെ രണ്ട് വിശുദ്ധ സ്ഥലങ്ങളുടെ നിർമ്മാണത്തിനായി അള്ളാഹു തെരഞ്ഞെടുത്ത ആ ആളുകൾ എത്ര ഭാഗ്യവാന്മാരായിരുന്നു. അള്ളാഹു മുഹമ്മദ് കമൽ ഇസ്മായിലിനൊപ്പമുണ്ടാകട്ടെ. ആമീൻ. പ്രിയ സുഹൃത്തുക്കളെ, ഹിജ്റയ്ക്ക് ശേഷം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഒരു പള്ളി പണിതു. അതാണ് ഇന്ന് മസ്ജിദുൽ നബവി എന്നറിയപ്പെടുന്നത്. പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്താണ് അത് നിർമ്മിച്ചത്. ബനൂ നജ്ജാർ ഗോത്രത്തിലെ രണ്ടോ മൂന്നോ അനാഥ കുട്ടികളുടേതായിരുന്നു ഈ ഭൂമി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വില നൽകി അവരിൽ നിന്ന് അത് വാങ്ങി. അതിന്റെ നിർമ്മാണവേളയിൽ പ്രവാചകൻ സ്വയം സ്വഹാബികളോടൊപ്പം കല്ലുകൾ ചുമന്നു. സ്വഹാബികൾ ആവേശഭരിതരായി കവിതകൾ ചൊല്ലുമായിരുന്നു. പ്രവാചകനും അവരോടൊപ്പം ചേരുമായിരുന്നു. അല്ലാഹുവേ, യഥാർത്ഥ പ്രതിഫലം പരലോകത്തെ പ്രതിഫലമാണ്. അല്ലാഹുവേ, അൻസാറുകളോടും മുഹാജിറുകളോടും കരുണ കാണിക്കണമേ. ഈ പള്ളി ഇസ്ലാമിന്റെ ലാളിത്യത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമായിരുന്നു. ഈ പള്ളിക്ക് 3 വാതിലുകളുണ്ടാക്കിയിരുന്നു. വാതിലുകളുടെ 2 തൂണുകളും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. ഭിത്തികൾ ചുട്ടെടുക്കാത്ത ഇഷ്ടികയും കളിമണ്ണും കൊണ്ടാണ് നിർമ്മിച്ചത്. തൂണുകൾ ഈന്തപ്പനത്തടികളും മേൽക്കൂര ഈന്തപ്പനയുടെ ശാഖകളും ഇലകളും കൊണ്ടാണ് നിർമ്മിച്ചത്.
ഈ പള്ളി നമസ്കരിക്കാൻ മാത്രമല്ലായിരുന്നു, മറിച്ച് ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ ഒരു കേന്ദ്രമായും ദഅവത്തിനുള്ള, അതായത് മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന ഒരു സ്ഥലമായും എല്ലാ ലൗകിക കാര്യങ്ങളും പരിഹരിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമായും വർത്തിച്ചു. അതിന്റെ ഇമാം അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ മറ്റാരുമായിരുന്നില്ല. അതിലെ ആരാധകർ സ്വഹാബികൾ എന്ന വിശുദ്ധ വ്യക്തിത്വങ്ങളായിരുന്നു. ദരിദ്രനും പണക്കാരനും അറബിയും അനറബിയും യജമാനനും അടിമയും എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്ന സ്ഥലമായിരുന്നു അത്. അത് ഇഷ്ടികകളും ഈന്തപ്പതയും കൊണ്ടുള്ള ഒരു കെട്ടിടം മാത്രമായിരുന്നില്ല. അത് ഇസ്ലാമിന്റെ ഹൃദയം, സാഹോദര്യത്തിന്റെ കളിത്തൊട്ടിലായിരുന്നു, ദിവ്യമാർഗദർശനത്തിന്റെ കേന്ദ്രമായിരുന്നു. പ്രിയ സഹോദരീ സഹോദരന്മാരെ, അതിനെക്കുറിച്ച് ചിന്തിക്കൂ. ആ പുണ്യനിർമ്മാണത്തിൽ ഒരു കല്ലെങ്കിലും ഉയർത്താൻ കഴിഞ്ഞവർ എത്ര ഭാഗ്യവാന്മാരായിരിക്കണം. പതിറ്റാണ്ടുകൾക്ക് ശേഷം പ്രശസ്തിയോ സമ്പത്തോ തേടാതെ പ്രവാചകന്റെ പാരമ്പര്യത്തിന് സംഭാവന ചെയ്ത മുഹമ്മദ് കമൽ ഇസ്മായിൽ എത്രമാത്രം ആദരിക്കപ്പെട്ടവനാണ്. സ്വഹാബികൾ ആദ്യത്തെ കല്ലുകൾ സ്ഥാപിച്ചതുപോലെ അദ്ദേഹം കണ്ണീരോടെയും ഹൃദയത്തിൽ സ്നേഹത്തോടെയും അവസാനത്തെ ടൈലുകൾ സ്ഥാപിച്ചു. ആ മറന്നുപോയ ഗ്രീക്ക് മാർബിൾ ഒരിക്കലും യഥാർത്ഥത്തിൽ മറന്നുപോയിരുന്നില്ല. അത് മസ്ജിദുൽ നബവിക്കായി സംരക്ഷിക്കപ്പെട്ടു. അത് ഏതു വാസ്തുശില്പിയും തന്റെ വര വരയ്ക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അത് ദിവ്യകൽപ്പനയിൽ എഴുതപ്പെട്ടതായിരുന്നു. ഇന്ന് പ്രിയ പ്രേക്ഷകരെ, പ്രവാചകന്റെ പള്ളിയിലെ തിളങ്ങുന്ന വെളുത്ത നിലങ്ങൾ നിങ്ങൾ കാണുമ്പോൾ പതുക്കെ നടക്കുക, കാരണം നിങ്ങൾ ചരിത്രത്തിലാണ് ചവിട്ടുന്നത്. ഈ പള്ളി ഒരു ഘടന മാത്രമല്ല, അതൊരു കഥയാണ്, ഒരു പാരമ്പര്യമാണ്, പ്രവാചകന്റെ കൈകളിൽ നിന്ന് നമ്മിലേക്ക് കൈമാറിയ ഒരു നിധിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്നു, അല്ലാഹുവേ, നിന്റെ പ്രവാചകനോടുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരിക്കലും തണുത്തുപോകാതിരിക്കട്ടെ. അല്ലാഹുവേ, റസൂലിന്റെ റൗദയിൽ ഒരിക്കൽ ഒരിക്കൽ മാത്രം പ്രാർത്ഥിക്കാനുള്ള ബഹുമതി ഞങ്ങൾക്ക് നൽകണമേ. അല്ലാഹുവേ, ഞങ്ങളുടെ അന്ത്യശ്വാസം മദീന നഗരത്തിലാക്കേണമേ. ഞങ്ങളുടെ വിശ്രമസ്ഥലം നിന്റെ പ്രിയപ്പെട്ടവന്റെ സ്വഹാബികളുടെ അരികിൽ ബഖീഅയിൽ ആക്കേണമേ. ആമീൻ. അവസാനമായി ഫ്രണ്ട്സ്, ഈ കഥ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചെങ്കിൽ, നമ്മുടെ പ്രവാചകന്റെ പാരമ്പര്യത്തിലേക്ക് നിങ്ങളെ അല്പമെങ്കിലും അടുപ്പിച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അൽഗോരിതത്തിനു വേണ്ടിയല്ല, മറിച്ച് തന്റെ അനുഗ്രഹീത കരങ്ങളാൽ പള്ളി പണിതവനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഈ കഥ പങ്കുവയ്ക്കുക. അതുവഴി ഉമ്മത്ത് പള്ളിയുടെ മതിലുകൾ മാത്രമല്ല, അത് നൽകുന്ന മെസ്സേജും ഓർക്കും. ഹൃദയസ്പർശിയായ മറ്റൊരു കഥയിൽ വീണ്ടും കാണുന്നതുവരെ സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.